സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ പ്രധാനമായിട്ട് രണ്ട് ഭാഗങ്ങളായിട്ടാണ് പോകുന്നത്. ഒന്ന് പ്രീ മാർക്കറ്റ് സെഷനും മറ്റൊന്ന് പോസ്റ്റ് മാർക്കറ്റ് സെഷനും, അതായത് മോർണിംഗ് സെഷനും ഈവനിങ് സെഷനായിട്ടാണ് പോകുന്നത്. സോ രണ്ട് വീഡിയോസും കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ട് അതാത് വീഡിയോയുടെ താഴെ തന്നെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ കമൻറ്റിനും ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. സോ ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പ്രധാനമായിട്ടും ഇന്നത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഭാരതി ഹെക്സ ഒരു അടിപൊളി IPO ആയിരുന്നു. അത് 542 570 റേഞ്ചിലാണ് ഇഷ്യൂ പ്രൈസ് ഉണ്ടായിരുന്നത്. നമ്മളെ കൂട്ടത്തിൽ ഒത്തിരി പേർക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അത് ലിസ്റ്റിംഗ് പ്രൈസ് വന്ന് 700 ആണ്. എന്നാൽ ക്ലോസിംഗ് പ്രൈസ് വന്നിരിക്കുന്നത് 813, 830 രൂപ വരെ അത് പോയി. ഫസ്റ്റ് ഡേയിലാണ് ഞാൻ ഈ പറയുന്നത്. സോ അടിപൊളി അടിപൊളി. ആ ഇഷ്യൂ കിട്ടിയ എല്ലാവർക്കും തന്നെ ലോട്ടറി അടിച്ചിട്ടുണ്ട്. ഏകദേശം 50% അടുത്ത് പ്രോഫിറ്റ് വന്നിട്ടുണ്ട് ഓരോരുത്തർക്കും. നല്ലൊരു ലിസ്റ്റിംഗ് തന്നെയായിരുന്നു ഇന്ന് ഭാരതി ഹെക്സൈഡ് ഉണ്ടായിരുന്നത്. എന്തായാലും നല്ലൊരു മൂവ്മെൻറ്റ്. TCS ഇന്ന് വളരെ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരുന്ന ഒരു റിസൾട്ടാണ്. TCSൻ്റെ ക്വാർട്ടർ 4 റിസൾട്ട് 9% പ്രോഫിറ്റ് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 12,434 കോടി രൂപയുടെ പ്രോഫിറ്റാണ് ഈ കമ്പനി ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. അതായത് അവർ അതിൻ്റെ വകയായിട്ട് 28 രൂപ പെർ ഷെയർ ഡിവിഡൻറ്റും കൊടുക്കുന്നുണ്ട്. അടിപൊളിയാണ്. എന്തായാലും അത് നല്ല പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ് മാർക്കറ്റിന്, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ഇന്ന് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ 1% സ്ലിപ്പേജ് ഉണ്ടായിട്ടുണ്ട്. അതിന് എല്ലാവരും നോക്കുന്നത് ക്വാർട്ടർ 4 റിസൾട്ടുകൾ എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. TCSൻ്റെ എന്തായാലും വളരെ പോസിറ്റീവാണ്. ഇനി വരുന്ന മറ്റുള്ള റിസൾട്ടുകൾ കൂടി കഴിയുമ്പോൾ നമുക്ക് കൃത്യമായി പറയാൻ പറ്റും മാർക്കറ്റ് എങ്ങോട്ടാണ് എന്നുള്ളത്. അതേപോലെ ടെസ്ല ഇന്ത്യയിലേക്ക് വരുന്നു. PM മോദിജിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട് ആൾ. ഈ മാസമാണെന്ന് തോന്നുന്നു. കൃത്യമായ ഡേറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും അതും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെ. ഒരുപാട് തമിഴ്നാട് അവരുടെ സ്റ്റേറ്റിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ന്യൂസും കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. തമിഴ്നാട്ടിലേക്കാണ് വരുന്നതെങ്കിൽ ഒരുപാട് നല്ലൊരു കാര്യം തന്നെ ആയിരിക്കും. വോഡാഫോൺ ഐഡിയ 18,000 കോടിയുടെ FPO release ചെയ്യുന്നുണ്ട്. 10 രൂപ അല്ലെങ്കിൽ 11 രൂപ പെർ ഷെയർ ആയിട്ടാണ് അവർ ഇത് റിലീസ് ചെയ്യുന്നത്. ഗുഡ് ഫ്രൈ ഫിലിപ്സ്, അതായത് 24/7 എന്നുള്ള സൂപ്പർ മാർക്കറ്റ് ചെയിൻ ഉണ്ടല്ലോ, അത് അവർ പൂട്ടിപ്പോവുകയാണ്, അവരത് ഒഴിവാക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. Then ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള ഹൈലൈറ്റ്സ്. ഇതൊരു വീക്കെൻഡാണ്, വെള്ളിയാഴ്ച. നാളെ മാർക്കറ്റില്ല, മറ്റന്നാൾ തിങ്കളാഴ്ച രാവിലെയാണ് നമുക്ക് മാർക്കറ്റ് ഉണ്ടാവുക. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്ക്. കാരണം നോർമലി എല്ലാ ഡാറ്റയും അപ്ഡേറ്റ് ആവാൻ ഇനി തിങ്കളാഴ്ച, ഞായറാഴ്ച വൈകുന്നേരമൊക്കെ ഇത് അപ്ഡേറ്റ് ആവുള്ളൂ, ഇപ്പം തന്നെ ആവില്ല. അതുകൊണ്ടാണ് കുറച്ച് ഹൈലൈറ്റ്സ് വന്നത്. ഇനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market എന്താ പറയുക, ഒരു ഫ്ലാറ്റ് ആയിട്ടാണ് 2 പോയിന്റ് റെഡിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി എന്താ, S&P 500 38 point ഗ്രീനിലാണ്, നസ്ദാക്ക് 271 പോയിന്റ് ഗ്രീനിലാണ്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Then FTSE 111 പോയിന്റാണ്. അതേപോലെ CAC 63 point ഗ്രീനിലാണ്. DAX 152 point ഗ്രീനിലാണ്. ഏഷ്യ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ 18 പോയിന്റ് ഗ്രീനിലാണ്, 22,605-ലാണ് ട്രേഡിംഗ് നടക്കുന്നത്. നിക്കി 80 പോയിന്റ് ഗ്രീനിലാണ്. അതേപോലെ ഹാങ്സെങ് ചൈനയുടെ 373 പോയിന്റ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Then നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 76 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 222 പോയിന്റിന്റെ അഥവാ 0.98% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 22,677-ൽ നിന്ന് 158 പോയിന്റ് നഷ്ടത്തിൽ 22,519-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ ക്ലോസിംഗ് കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രലായിട്ടാണ് പോകുന്നത്. കഴിഞ്ഞ 3 ദിവസത്തേക്കാളും താഴെയാണ് ഇന്നത്തെ ക്ലോസിംഗ് വന്നിട്ടുള്ളത്. സോ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി നിഫ്റ്റി 50-യിലുള്ള 50 സ്റ്റോക്കുകളിൽ 9 സ്റ്റോക്കുകൾ ഇന്ന് പോസിറ്റീവിൽ അവസാനിച്ചു, 41 സ്റ്റോക്കുകൾ നെഗറ്റീവിലും അവസാനിച്ചിട്ടുണ്ട്. Divi's lab, Bajaj auto, Tata Motors, TCS ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ മുകളിലോട്ട് ഉയർത്താൻ വേണ്ടി നല്ല രീതിയിൽ ശ്രമിച്ചപ്പോൾ Sun Pharma, Maruti, Power Grid, Titan ഇത്രയും കമ്പനികൾ നിഫ്റ്റിയെ വലിച്ച് താഴെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. നിഫ്റ്റിയുടെ കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 64 പോയിന്റിൻ്റെ മാത്രം ഒരു പ്രോഫിറ്റാണ് നിഫ്റ്റിയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ മാസം ഏപ്രിൽ മാസത്തിലും 64 പോയിന്റിൻ്റെ മാത്രം ഒരു മൂവ്മെൻ്റാണ് കിട്ടിയിട്ടുള്ളത്. ഇന്ത്യ വിക്സ് ഇന്ന് 3.78% വർദ്ധിച്ച് 11.53-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ CPR ആയിരുന്നു. അതേപോലെ പ്രൈസ് ആക്ഷൻ CPRനെ ക്രോസ് ചെയ്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇന്ന് വീക്കെൻഡാണ്. സോ തിങ്കളാഴ്ച വരെ ഇതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്ന് 48,671-ൽ ഓപ്പണായിട്ട് 106 പോയിന്റ് നഷ്ടത്തിൽ 48,565-ൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി 21,585-ൽ ഓപ്പണായിട്ട് 63 പോയിന്റ് നഷ്ടത്തിൽ 21,522-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സ് 74,890-ൽ ഓപ്പണായി 644 പോയിന്റ് നഷ്ടത്തിൽ 74,245-ലാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ്പ് 10,986-ൽ ഓപ്പണായിട്ട് 47 പോയിന്റ് നഷ്ടത്തിൽ 10,939-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എല്ലാ ഇൻഡെക്സുകളും നെഗറ്റീവിലാണ് ഇന്നത്തെ ക്ലോസിംഗ് കിട്ടിയിരിക്കുന്നത്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് $86 നിൽക്കുകയാണ്. Then ഗോൾഡ് റേറ്റ് സർവ്വകാല റെക്കോർഡിലേക്കാണ് സ്വർണത്തിൻ്റെ വില കയറിപ്പോകുന്നത്. $2394 ഇന്നത്തെ gold rate. USD INR rate നോക്കുകയാണെങ്കിൽ വീണ്ടും USD INR rate, Indian രൂപയുടെ മൂല്യം സ്ലിപ്പായിട്ടുണ്ട്. 83 രൂപ 42 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഭാഗം സ്കിപ്പ് ചെയ്തുകൊണ്ട് അടുത്ത ഭാഗത്തേക്ക് പോകാം. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മെറ്റൽ ഇന്ന് 0.54%-ന്റെ ഹയസ്റ്റ് ലോസ് മാർക്കറ്റിലെ, ഹയസ്റ്റ് ലോസ് അല്ല അത്, 0.54%. എല്ലാ ഇൻഡെക്സുകളും എല്ലാ സെക്ടറുകളും ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഹയസ്റ്റ് ലോസ് ഉണ്ടാക്കിയിരിക്കുന്നത് നിഫ്റ്റി ഫാർമയാണ്. 1.72%-ന്റെ ലോസാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. Then ETF നോക്കുകയാണെങ്കിൽ ഗോൾഡ് ബീസും ഓട്ടോ ബീസും ഇന്ന് പോസിറ്റീവിൽ അവസാനിച്ചു. ബാക്കിയുള്ള ETF എല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മേജർ സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ വേദാന്ത ലിമിറ്റഡ് 3.08%-ന്റെ പ്രോഫിറ്റ് ഉണ്ടാക്കിയപ്പോൾ വേദാന്ത ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ബാക്ക് ടു ബാക്ക് അത് ഹയസ്റ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത്. Then Sun Pharma ഇന്ന് 3.68%-ന്റെ ഹയസ്റ്റ് ലോസും ഇന്ത്യൻ മാർക്കറ്റിലുണ്ടാക്കി. വേദാന്ത limited, Aster DM, Ind hotel, Jubilant foods, Cummins India, Trent, IEX, Divi's lab, Bajaj auto, Tata Motors, Persistent, Muthoot finance ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ Sun Pharma, Laurus labs, Maruti, power grid, Titan, ONGC, Concor, JSW steel, TVS motor, tech Mahindra, Grasim, UltraTech cement ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും ക്ലോസ് ചെയ്തു. NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 718 സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1493 സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ PCR 0.7 ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് അത് നമ്മളോട് സൂചിപ്പിക്കുന്നത്. 22,519-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 84 പോയിന്റ് മുകളിലായിട്ട് 22,602-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിൻ്റെ പ്രൈസ് കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബെയറിഷ് മോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ 22,700-ൽ 1 കോടി 3 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അതേ സമയത്ത് 22,000-ൽ 88 ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ PCR നോക്കുകയാണെങ്കിൽ 0.7 ആണ് വന്നിരിക്കുന്നത്. 48,565-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 138 പോയിന്റ് മുകളിലായിട്ട് 48,703-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ 49,000-ൽ 39 ലക്ഷം കോള് റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ 48,500-ൽ 24 ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മൺഡേ റിസൾട്ട് വരാനുള്ള സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ colour chips, new media, GTPL, Hathway limited, Raju engineers, Atham valves, Shekhawati Polyyarn limited, Hathway, Bhavani Capital, Datacom, ഓൺടിക് fin services ഇത്രയും കമ്പനികളുടെ റിസൾട്ടാണ് തിങ്കളാഴ്ച വരാനുള്ളത്. അതേപോലെ ഗ്ലോബൽ ഈവൻറ്റ്സ്, തിങ്കളാഴ്ച വരാനുള്ള ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇന്ത്യൻ ഈവൻറ്റുകളാണ് മാത്രമാണ് ലിസ്റ്റ് ആയിട്ടുള്ളത്. ഗ്ലോബൽ ഈവൻറ്റ്സ് നാളെയോ മറ്റന്നാളോ ആണ് റിസൾട്ട് രജിസ്റ്റർ ആവുക. So India passenger vehicle sales year on year result വരാനുണ്ട്. India WPI fuel year on year, India WPI manufacturing year on year, India WPI inflation year on year, India WPI food index year on year. ഇത്രയും ഈവൻറ്റുകൾ തിങ്കളാഴ്ച വരാണ്ട്. ഇതെല്ലാം ഇന്ത്യൻ ഡാറ്റയാണ്. സോ നമുക്കത് കെയർഫുള്ളായിട്ട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഞങ്ങളുടെ ട്രേഡ് ഇന്നത്തെ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 6 ലക്ഷം രൂപ ഉപയോഗിച്ച് 21 ട്രേഡിൽ നിന്നായിട്ട് 1:1.75 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ 2.16% അഥവാ 12,977-ൻ്റെ പ്രോഫിറ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് ബ്രേക്ക് ഈവനായി 210 രൂപയുടെ ലോസാണ്. ബാങ്ക് നിഫ്റ്റിയിൽ 2.7%-ൻ്റെ ലോസാണ്. ഫിൻ നിഫ്റ്റിയിൽ 1.7% ലോസാണ്. മിഡ് ക്യാപ്പിൽ 2.7% ലോസാണ്. സെൻസെക്സിൽ 18%-ൻ്റെ പ്രോഫിറ്റാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ 1.9%-ൻ്റെ പ്രോഫിറ്റാണ്. ഇന്ന് സെൻസെക്സിൽ പ്രോഫിറ്റ് വന്നത് ഒരു സ്പൈക്കിലൂടെയാണ്. പല പ്രാവശ്യം പലരുടെ കാശും കൊണ്ടുപോയിട്ടുള്ളതാണ് സെൻസെക്സിൽ ഈ സ്പൈക്കുകൾ അഥവാ ഫ്രീ ട്രേഡുകൾ. പക്ഷേ ഇന്ന് ഞങ്ങൾക്കത് പോസിറ്റീവായിട്ടാണ് വന്ന് ഭവിച്ചത്. സോ നല്ല പ്രോഫിറ്റ് എടുക്കാൻ സാധിച്ചു. 100% എബോവ് വന്നിരുന്നു. ഓരോ, അതായത് എൻട്രി പ്രൈസിൻ്റെ ഡബിളിൽ കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ആൾക്കാർ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മാസം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 11.95% പ്രോഫിറ്റിലാണ് ഞങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് അതിന് സമയം കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് ഷോർട്ട് ചെയ്തത്. Then ഇന്നത്തെ റാസ് ലെവൽസിലേക്ക് വരികയാണെങ്കിൽ റാസ് ലെവൽസ് ഇന്ന് ഔട്ട് ഓഫ് റേഞ്ച് ട്രേഡുകളാണ് നടന്നത്. സോ അതുമാത്രമല്ല, ബെയറിഷ് മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു അപ്സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. പക്ഷേ മാർക്കറ്റ് ക്ലിയർലി ബെയറിഷ് മൂവ്മെൻ്റ് ആണ് തന്നത്. സോ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പറയുകയാണെങ്കിൽ ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. ന്യൂസ് ബേസ്ഡ് കാരണം നിങ്ങൾ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവും, ഇവിടെ മൗറീഷ്യസ് ആയിട്ടുള്ള ഒരു ടാക്സിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അതാണ് ഇങ്ങനെ ഒരു ഫോളോ വരാൻ കാര്യം. കാരണം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം തന്നെ പെട്ടെന്ന് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇന്ത്യയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വിഡ്രോ ചെയ്യുകയാണ് എന്നൊക്കെയുള്ള ഒരു ന്യൂസ്, അതായത് കൺഫേംഡ് ആയ ന്യൂസ് അല്ല, കൺഫേംഡ് അല്ലാത്ത ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമാണ് മാർക്കറ്റ് ഫോൾ വന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. സോ അങ്ങനെയുള്ള ഒരു ന്യൂസ് ബേസ്ഡ് മൂവ്മെൻറ്റിൽ നമുക്കൊന്നും ചെയ്യാനില്ല, നോക്കിയിരിക്കുക, ട്രെൻഡിൻ്റെ കൂടെ പോവുക എന്നേ ഉള്ളൂ. സോ അത് ഇവിടെ ക്ലിയർലി സംഭവിച്ചിട്ടുണ്ട്. 74 228 ഇന്ന് വന്ന് നിൽക്കുന്നത്. ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത് 180 74 189-ലേക്കാണ് എത്തിയിരിക്കുന്നത്. സോ എല്ലാവരും നല്ല പ്രോഫിറ്റ് ഇതിലുണ്ടാക്കിയിട്ടുണ്ട്. Then നമുക്ക് ഒരു ഓവറോൾ മാർക്കറ്റിൻ്റെ പാറ്റേൺ നോക്കുകയാണെങ്കിൽ ക്ലിയർലി ട്രെൻഡ് ലൈനിനെ ടച്ച് ചെയ്ത് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. 22,519-ലാണ് ഇപ്പോൾ നിഫ്റ്റി വന്ന് നിൽക്കുന്നത്. 22,500 പൊട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം 22,500 എന്നുള്ളത് ഒരു സൂപ്പർ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു സോണാണ്. ഇനി സെൻസെക്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോയിൽ മന്ത്ലി പിവട്ട്, കഴിഞ്ഞ മാസത്തെ ഹൈ, അതേപോലെ നമ്മുടെ മന്ത്ലി റാസ് ലെവൽസ് 74 244 നല്ലൊരു സപ്പോർട്ടാണ്. ഇന്നിപ്പോൾ മാർക്കറ്റ് വന്ന് നിൽക്കുന്നത് അവിടെയാണ്. 74 245 നമ്മുടെ ലെവല്, 244-ല് മാർക്കറ്റ് വന്ന് നിൽക്കുന്നു. എക്സാക്ട്ലി അവിടെ വന്ന് സപ്പോർട്ട് എടുത്തിട്ടാണുള്ളത്. സോ ഈ ലെവൽസ് എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്, എല്ലാം വരച്ച് മാർക്കറ്റ് അത് സ്റ്റഡി ചെയ്യാൻ ശ്രമിക്കുക. Then mid ക്യാപ്പിലേക്ക് പോവുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് കഴിഞ്ഞ മാസത്തെ ഹൈ ഇന്ന് ടച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് ഒരു റിജക്ഷൻ വന്നിട്ടുണ്ട്. എക്സാക്ട്ലി കഴിഞ്ഞ മാസത്തെ അവിടെ പോയി ഒന്ന് ടച്ച് ചെയ്തു, then അവിടെ നിന്ന് റിജക്ഷൻ ആയിട്ടുണ്ട്. ബട്ട് കുഴപ്പമൊന്നുമില്ല, തിരിച്ച് മുകളിലോട്ട് തന്നെ കയറും. അങ്ങനെയുള്ള ഒരു ഇൻഡെക്സ് ആണത്. എന്ത് മെയിൻ മറ്റുള്ള ഇൻഡെക്സുകൾ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയൊക്കെ എങ്ങോട്ട് പോയാലും മിഡ് ക്യാപ്പ് മുകളിലോട്ട് തന്നെയാണ് സാധാരണ പോകാറുള്ളത്. സോ ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കും. Then Nifty finance സെക്ടറുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ബാങ്ക് അതിൻ്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത് തിരിച്ചിറങ്ങിയിട്ട് R3-ൽ സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്. നോക്കാം ഇനി എങ്ങോട്ടാണ് പോകാൻ തീരുമാനം എന്നുള്ളത്. മാർക്കറ്റ് ഒരു ബെയറിഷ് മോഡിലേക്ക് വന്നു എന്ന് പറയാൻ സാധിക്കില്ല, കാരണം അങ്ങനെയുള്ള ഒരു മൂവ്മെൻ്റ് ഒന്ന് ചെറിയൊരു പുൾ ബാക്ക് ഉണ്ടായി എന്നേ ഉള്ളൂ. മാർക്കറ്റ് ഫോളാണ് എന്നൊന്നും പറയാൻ സാധിക്കില്ല. സോ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. ഫോൾ ആവണമെന്നുണ്ടെങ്കിൽ കുറേയധികം താഴോട്ട് വരണം. അതേപോലെ ഫിൻ നിഫ്റ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഫിൻ നിഫ്റ്റി ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ട് മുകളിലോട്ട് കുറച്ച് അധികം പോയിരുന്നു. ഇന്നിപ്പോൾ ഈ മാസം പ്രതീക്ഷിച്ച ടാർഗറ്റിൽ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും സപ്പോർട്ട് എടുത്ത് പൊങ്ങിയിട്ടുണ്ട്. സോ അതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. മാർക്കറ്റ് ബെയറിഷായി എന്ന് തെറ്റിദ്ധരിച്ച് പോകരുത്, ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇനി കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വീഡിയോ 10-ാം തീയതി റിലീസ് ചെയ്ത വീഡിയോ കണ്ടിരിക്കുന്ന 829 പേര് മാത്രമാണ്. ഈ ചാനൽ ഇതുവരെയായിട്ട് 9,430 പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. 42 കമൻറ്റുകൾ വന്നതിൽ Prolific DC, hats off to your dedication in doing this video even on a holiday. അത് ഹോളിഡേ ആണെങ്കിലും വീട്ടിലിരുന്ന് ചെയ്യുന്നതല്ലേ, കുഴപ്പമൊന്നുള്ള കേസല്ല. ഒരു 2 അവേഴ്സിൻ്റെ ടൈമാണ് എനിക്ക് ഇതിനായിട്ട് ഞാൻ സ്പെൻഡ് ചെയ്യുന്നത്. മോർണിംഗിൽ 2 അവേഴ്സ്, ഈവനിങ്ങിൽ 2 അവേഴ്സ്. സോ ഇതിൽ ഞാൻ എന്തായാലും എനിക്ക് ഈ ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും, കാരണം എനിക്ക് നാളത്തേക്കുള്ള മാർക്കറ്റിനെ കുറിച്ചെല്ലാം ഒരു ധാരണ ഉണ്ടാക്കി വെക്കാൻ ഈ ന്യൂസ് കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ചെയ്യേണ്ടതുണ്ട്. റാസ് ലെവൽസ് കാൽക്കുലേറ്റ് ചെയ്യണം, ഇതൊക്കെ ചെയ്യണം. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിലധികം എന്തായാലും ഓരോ ദിവസവും എനിക്ക് രാവിലെയും വൈകുന്നേരം അത് വേണം. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 1 അവർ വീഡിയോ ഷൂട്ട് ചെയ്യാൻ എഡിറ്റ് ചെയ്യാനുള്ള ഒരു സമയം കൂടി ഞാൻ എക്സ്ട്രാ കണ്ടെത്തി എന്നേ ഉള്ളൂ. സോ എന്തായാലും സപ്പോർട്ടിന് വളരെയധികം നന്ദി. Raju Antony, good, thanks, thank you very much. Shajan P, thank you very much. Shailesh Kumar M, thank you, thank you very much. Grand Cochin, Eid Mubarak, thank you very much. Jithin Jain, thank you very much. Vijayakumar Thattikkattil, thank you very much. Tram Traveller Malayalam, thank you very much. Miyash Madappan, Miyash good, thank you very much.
യൂസർ, നിഫ്റ്റിയിൽ ഒരു മണക്കൂസ് ത്രികോണമുണ്ട്, അതിനാൽ അക്രമാസക്തമായ ചലനങ്ങൾ പ്രതീക്ഷിക്കുക. തീർച്ചയായിട്ടും അത് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നൊരു നെഗറ്റീവ് മൂവ്മെൻറ്റ് ചെറിയ രീതിയിൽ വന്നിട്ടുണ്ട്. നോക്കാം വരും ദിവസങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. Jayachandran, Eid Mubarak, thank you very much. Sajith Thampuru, thank you, thank you very much. Nishad Pattepadam, മിക്ക ഈദ് മുബാറക്. ഇലക്ഷൻ വരെ മാർക്കറ്റ് എവിടേക്ക് പോകുമെന്നൊന്നും പറയാൻ പറ്റില്ല, എവിടേക്ക് പോയാലും അതിന് പിന്നാലെ പോകും. തീർച്ചയായിട്ടും അത് തന്നെയാണ്, ന്യൂസ് ബേസ്ഡ് മൂവ്മെൻ്റ് ആണ്. പോകുന്ന വഴിക്ക് അങ്ങോട്ട് പോവുക. ഇത് മുമ്പ് കഴുതയോട് കോംപ്രമൈസ് ചെയ്ത ഒരു കച്ചവടക്കാരൻ്റെ കഥയുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു ദിവസം മോർണിംഗിൽ അത് പറയാം കേട്ടോ. കഴുതയോട് കോംപ്രമൈസ് ചെയ്ത അല്ലെങ്കിൽ കഴുതയോട് സന്ധിയിലായ ഒരു കച്ചവടക്കാരൻ്റെ കഥ. ഓക്കെ, അത് പിന്നെ പറയാം. എന്തായാലും Rajfal Eid Mubarak, thank you very much. Amsu Nalakath, good evening, thank you very much. Jafar BJJM, RAS levels എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്? Is there any way to find out the RAS levels by using indicators? There is no way to find out RAS levels by using indicators. You have to follow our channel, Telegram channel, and you'll get it every day, like before this video. Yeah, so if you are watching this video, just go to our channel and you can get it over there. Every day I'm posting before posting the video. So അതാണ് അവസ്ഥ. അപ്പോൾ റാസ് ലെവൽസ് ഇൻഡിക്കേറ്റർ അല്ല, മാനുവൽ കാൽക്കുലേഷൻ ആണ്. കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ലെവൽസാണ് ഞാൻ റിലീസ് ചെയ്യുന്നത്. സോ അത് ഈ വീഡിയോ റിലീസ് ചെയ്യുന്നതിന് മുൻപേ ആയിട്ട് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഒരു Telegram ചാനലിൻ്റെ ലിങ്ക് ഉണ്ടാവും, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. എല്ലാ ദിവസവും അതിനകത്ത് വരും. All right, Maheesh travel blog sir, എത്ര ലോട്ടിലാണ് എവറി ഡേ ട്രേഡ് ആക്കുന്നത്? ട്രേഡിംഗ് ഫീൽഡ് എത്ര വർഷമായി? ഇതിൽ വലിയൊരു സംഭവമൊന്നുമില്ല ബ്രദർ, ഞാൻ കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്. പക്ഷേ ട്രേഡിംഗ് ഫീ എന്താണ്, എത്ര ലോട്ടാണ് ട്രേഡ്? ഞാൻ ചില ദിവസം ട്രേഡ് എടുക്കും, ചില ദിവസം എടുക്കില്ല. ഓരോ സിറ്റുവേഷൻ അങ്ങനെ. കാരണം ഞാൻ സപ്പോർട്ടിൽ എല്ലാവരും കൂടെ ലൈവിലാണെങ്കിൽ പലപ്പോഴും ഞാൻ ട്രേഡ് എടുത്താൽ അന്ന് എനിക്ക് ലോസ് അടിക്കും. കാരണം ഓരോരുത്തർ ഓരോന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ചെറിയ പ്രോഫിറ്റിൽ ക്വിക്കായിട്ട് എക്സിറ്റ് ചെയ്യും. പിന്നെ ഞങ്ങളുടെ കൂടുതലും മെയിൻ ട്രേഡുകൾ പോകുന്നത് കമ്പനി അക്കൗണ്ടിലാണ്. അറ്റ് the moment ഞങ്ങളുടെ ട്രേഡുകൾ സ്റ്റോപ്പായിട്ടല്ല കുറച്ച് ദിവസമായിട്ട്. ഇനി അത് റീസ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ITR ഒക്കെ ഫയൽ ചെയ്തതിന് ശേഷമായിരിക്കും. Then Ravi Shankar sir, സ്റ്റോക്കുകളുടെ future by or cell ചെയ്താൽ എക്സ്പയറി ദിവസം ഹോൾഡ് ചെയ്യാം? തീർച്ചയായും ചെയ്യാമല്ലോ, എന്താ കുഴപ്പം? Mahi star blogs, Upstox or Groww app Nifty B stock buy ചെയ്യാൻ best without charge? Upstox or Groww app? Groww app എനിക്കറിയില്ല. അപ്സ്റ്റോക്സിൽ നിഫ്റ്റി ബീസ് വാങ്ങിക്കുന്നതിന് ചാർജ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ചെറിയൊരു കാശേ ഉള്ളൂ, 5 രൂപയോ അങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. സെറോദയിൽ ഫ്രീ ആണ്, ഡെലിവറിക്ക് ചാർജ് ഇല്ല. അപ്സ്റ്റോക്സിൽ ഡെലിവറിക്ക് ചാർജ് ഉണ്ട്, സ്റ്റോക്ക് നമ്മൾ വാങ്ങി ഹോൾഡ് ചെയ്യുന്നതിന് ചാർജ് ഉണ്ട്. സോ അവിടെ അതിനൊരു മിനിമം ഗ്രോ ഞാൻ ഉപയോഗിച്ചിട്ടില്ല, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ആരെങ്കിലും ഉപയോഗിക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരുന്നു. താഹ യൂസഫ്, വീഡിയോ ലെങ്ത് കുറക്കണം. തീർച്ചയായിട്ടും ബ്രദർ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പരമാവധി ശ്രമിക്കുന്നത്. പക്ഷേ ചില സമയത്ത് വായിട്ടലയ്ക്കുമ്പോഴേ അതങ്ങ് പോവും, കയ്യിൽ നിന്ന് പോവും. അപ്പോൾ ശ്രദ്ധിക്കില്ല, പെട്ടെന്ന് ഓർമ്മ വന്ന് തിരിച്ചു വരുമ്പോഴത്തേനും ഒരുപാട് സമയം പോയിട്ടുണ്ടാവും. പിന്നെ ഒരു കണ്ടിന്യൂവേഷൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ സംസാരിച്ച ഭാഗങ്ങൾ കട്ട് ചെയ്യാറില്ല, അതുകൊണ്ട് അതും ഒരു പ്രശ്നം തന്നെയാണ്. വാടെക് വേൾഡ്, വാടെക് VA tech world എന്നായിരിക്കും. IDFC first bank break out ആണോ? ഞാൻ നോക്കിയിട്ടില്ല ബ്രദർ, നോക്കിയിട്ട് പറഞ്ഞുതരാം. അതുപോലെ ഇന്ന് രാവിലത്തെ വീഡിയോ പ്രീ മാർക്കറ്റ് സെഷൻ 12-ാം തീയതി കണ്ടിരിക്കുന്നത് എത്ര പേര്? 423 പേരാണ് അത് കണ്ടിട്ടുള്ളത്. 25 കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. Then excellent analysis of your stock and excellent presentation, thank you very much. Kishore Kumar എല്ലാ ദിവസവും ഒരേ മെസ്സേജാണ് പോസ്റ്റ് ചെയ്യാറുള്ളത്. എന്തായാലും thank you very much. Comment ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല, റിപ്പീറ്റ് ചെയ്താലും. Then Ajeesh Kumar, thank you very much. Biju M Joseph, thank you very much. Ravishankar, thank you very much. Miyash Madappan, thank you very much. Tram Traveller Malayalam, thank you very much. Vijayakumar Thettikkattil, thank you very much. Shailaja TR, stop ലോസും ടാർഗറ്റും ഒന്നിച്ച് വയ്ക്കാൻ സാധിക്കും. ഇത് സ്റ്റോക്കുകളിലൊക്കെ വയ്ക്കാം. ഓപ്ഷൻ ട്രേഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഫാസ്റ്റ് ആണല്ലോ മൂവ്മെൻറ്റ്. പ്രൈസിൽ ഭയങ്കര സ്പീഡ് മൂവ്മെൻറ്റ് വരുമ്പോൾ ഇങ്ങനെയുള്ള ഒരു സിസ്റ്റം, അതായത് GTT എന്ന് പറയുന്ന ഒരു സെറ്റിംഗ് ഉണ്ട്, സെറോദയിലൊക്കെ ഉണ്ട് GTT. അതിനകത്ത് നിങ്ങൾക്ക് ടാർഗറ്റും വയ്ക്കാം, സ്റ്റോപ്പ് ലോസും വയ്ക്കാം. പക്ഷേ വളരെ ക്വിക്ക് മൂവ്മെൻറ്റിലുള്ളതിൽ അത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഹിറ്റാവില്ല, അവിടെ പെൻഡിങ്ങായി കിടക്കുന്ന കാണാം. എന്താ പറയുക, വീട്ടിൽ കാവലിനാക്കിയ പട്ടി കിടന്നുറങ്ങിയ പോലത്തെ അവസ്ഥയാവും. വീട്ടിൽ കള്ളം കയറിയിട്ടെല്ലാം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാകും, പട്ടി നല്ല ഉറക്കമായിരിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് GTT ഓർഡറിൻ്റെ ചില സമയത്തിൽ ഫാസ്റ്റ് മൂവ്മെൻറ്റ്, പ്രൈസ് ആക്ഷനിൽ ഫാസ്റ്റ് മൂവ്മെൻറ്റ് ആണെങ്കിൽ ഉറപ്പായിട്ട് അത് ഹിറ്റാവില്ല, വെറുതെ അവിടെ കിടക്കുന്നുണ്ടാവും. പ്രൈസ് ആക്ഷൻ ആ വഴിക്കൊക്കെ പോയി എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ടാവും. അങ്ങനെയുള്ളൊരു കുഴപ്പമുണ്ട് GTT ഓർഡറിന്. ഏറ്റവും ബെസ്റ്റ് എന്താ പറഞ്ഞാൽ stop loss, normal stop loss തന്നെ വയ്ക്കുക. അതിനുശേഷം ഓരോ പക്ഷേ നിങ്ങൾ സ്റ്റോക്കാണ് ചെയ്യുന്നതെങ്കിൽ നടക്കില്ല. കാരണം ഒരു 24 അവേഴ്സിൽ ഓരോ ട്രേഡിംഗ് ഡേയിൽ മാത്രമേ വാലിഡിറ്റി ഉണ്ടാവുള്ളൂ ഓർഡേഴ്സിന്. അപ്പോൾ രാവിലെ സെറ്റ് ചെയ്ത് വെച്ചാലും വൈകുന്നേരം വരെ അത് ഹിറ്റായിട്ടില്ലെങ്കിൽ അത് ക്യാൻസലായി പോകും. പിറ്റേന്നും വീണ്ടും വന്നിട്ട് അത് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഒഴിവാക്കാൻ നല്ലത് GTT ആണ്. പക്ഷേ ഓപ്ഷൻ ട്രേഡിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ നോർമൽ സ്റ്റോപ്പ് ലോസ് വയ്ക്കുക, then അത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പുറകെ അങ്ങ് പോവുക. Okay, Amsu Nalakath, good morning, thank you very much. Riju Antony, thank you very much, very useful informative analysis, thank you, thank you very much. Shaju George, stop loss അടിക്കും എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അങ്ങനെ സംഭവിക്കും എന്ന് പറയുന്ന ശാസ്ത്രീയമല്ലേ? ആളുകൾക്ക് മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടി പോസിറ്റീവ് തിങ്കിങ് വേണം എന്ന് പറയുന്നത് ഇത്തരം വ്യാഖ്യാനം ശരിയാവും. തീർച്ചയായിട്ടും ഷാജു ജോർജ്, നിങ്ങൾ പറഞ്ഞത് ആ ഒരു ഒറ്റ ഒരു ലൈൻ എടുത്ത് ചിന്തിക്കുമ്പോൾ വളരെ റോങ് ആയിട്ടാണ് ഞാനത് പറഞ്ഞത്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ഇപ്പം ന്യായീകരണം മാത്രമല്ലേ വഴിയുള്ളൂ. കാരണം വീഡിയോ പറഞ്ഞു, എല്ലാവരും കാണേണ്ടവരൊക്കെ കണ്ടു.
ഈ ഒരു നിങ്ങൾ ചിന്തിച്ചതുപോലെ പലരും ചിന്തിച്ചിട്ടുണ്ടാകും. അപ്പം എന്തായാലും അതിനെ ഒന്ന് ന്യായീകരിച്ച് കൊടുക്കാന്നേ ഉള്ളൂ, അതിനെ തിരുത്താൻ ഒരു അവസരമില്ല. കാരണം അവിടെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വീണ്ടും റീപോസ്റ്റ് ചെയ്തിട്ട് ആരും കാണാനും പോകുന്നില്ല. സോ അതിനകത്ത് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ, നമ്മളൊരു ട്രേഡിങ്ങിൽ നോർമലി ഒരു ഓർഡർ മാത്രമേ ഉണ്ടാവുള്ളൂ, സ്റ്റോപ്പ് ലോസ് ഓർഡർ അല്ലേ. നമ്മൾ സ്റ്റോപ്പ് ലോസും ടാർഗറ്റ്, അതായത് 100 രൂപയിൽ എൻട്രി എടുത്തിട്ട് 10 രൂപ സ്റ്റോപ്പ് ലോസും 10 രൂപ ടാർഗറ്റും, രണ്ട് ഓർഡർ നമുക്ക് പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിക്കുന്നുള്ള പേടിയേ വേണ്ട അല്ലേ. ഒന്നുകിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർഗറ്റ് അടിക്കും. ഇനി പക്ഷേ നമുക്കങ്ങനെ രണ്ട് ഓർഡർ പ്ലേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ ഇല്ല. GTT ഉണ്ട്, പക്ഷേ അത് അത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു ഓർഡർ അല്ല. സോ നമുക്ക് നോർമൽ രീതിയിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇനി സ്റ്റോപ്പ് ലോസ് മാത്രമാണ് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുള്ളത്. 100 രൂപയിൽ എൻട്രി എടുത്ത് 90 രൂപയിൽ സ്റ്റോപ്പ് ലോസ്, നമ്മുടെ ടാർഗറ്റ് whatever the amount എത്ര കിട്ടിയാലും നമ്മൾ ഹാപ്പിയാണെന്ന് കരുതുക. നിങ്ങൾ ഒരു സെക്കൻഡ് സമയം കൊണ്ട് മാർക്കറ്റ് 200 രൂപ വരെ കയറിപ്പോയിട്ട് തിരിച്ചിറങ്ങി വന്നു, അത് 90 രൂപയിൽ വന്നാൽ എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കാനില്ല, സ്റ്റോപ്പ് ലോസ് അടിക്കുള്ളൂ അല്ലേ. കാരണം അവിടെ 200 രൂപ വരെ പോകുന്നതിൻ്റെ ഇടയിൽ നമുക്കത് ബുക്ക് ചെയ്യാൻ സാധിച്ചില്ല. എന്തുകൊണ്ടാണ്? നമ്മൾക്ക് ആ സ്റ്റോപ്പ് ലോസ് ക്യാൻസൽ ചെയ്ത് അല്ലെങ്കിൽ മോഡിഫൈ ചെയ്ത് 200 അടിച്ച് അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അതേ സമയത്ത് രണ്ട് ഓർഡേഴ്സ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ, അതായത് 90 രൂപയിൽ സ്റ്റോപ്പ് ലോസും 111 രൂപയിൽ ടാർഗറ്റും ഒരു ഓർഡർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ കൃത്യമായിട്ട് 111 രൂപ നമുക്ക് കിട്ടുമായിരുന്നു അല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ സ്റ്റോപ്പ് ലോസ് അടിക്കും എന്ന് ചിന്തിച്ച് ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ഓർഡറെ പ്ലേസ് ചെയ്യുന്നുള്ളൂ. അതാണ് ഏറ്റവും വലിയ ടെക്നിക്കലി ഉള്ളത്. ഇനി രണ്ടാമത്തെ ഒരു മറ്റൊരു സൈക്കോളജിക്കൽ സൈഡ് നോക്കുകയാണെങ്കിൽ, ഈ ചിന്ത എപ്പോഴാണ് വരിക? നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിക്കുമോ അടിക്കുമോ എന്നൊരു ചിന്ത എപ്പോഴാണ് വരിക? അത് നമുക്ക് നമ്മൾ എടുക്കുന്ന എൻട്രി, അതായത് ഒരു ബസ് മറിയുമോ മറിയുമോ എന്നൊരു പേടി വരുന്നത് നമ്മൾ ആ ബസ് കയറുമ്പോൾ ആ ഡ്രൈവറിനെ കുറിച്ച് നമുക്ക് വിശ്വാസമില്ലാത്തതല്ല, നമ്മൾ കയറിയ ബസ് നമുക്കൊരു വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ എൻട്രി എടുക്കുന്നവർക്ക് അവരുടെ എൻട്രി സെറ്റപ്പിൽ യാതൊരു വിശ്വാസവും ഇല്ലാത്തതുകൊണ്ടാണ് സ്റ്റോപ്പ് ലോസ് അടിക്കുമോ എന്ന ഒരു പേടി അവർക്ക് വരുന്നത്. സ്റ്റോപ്പ് ലോസ് നമ്മൾ വയ്ക്കുന്ന ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഇൻ കേസ് നമ്മൾ പ്രതീക്ഷിച്ച പോലെ പോയില്ലെങ്കിൽ വലിയ പണി കിട്ടരുത്, വലിയ ലോസ് ആയി പോകരുത് എന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതേസമയത്ത് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് അത് അടിക്കുമോ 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 എന്നൊരു ഭയത്തിൽ നിൽക്കുകയാണെങ്കിൽ that means നമ്മളുടെ എൻട്രി സെറ്റപ്പ് കറക്റ്റ് അല്ല, നമുക്കതിൽ വിശ്വാസമില്ല. അപ്പോൾ നമുക്ക് അവനവനെ വിശ്വസിക്കുക, അതിനുശേഷം അവൻ്റെ സെറ്റപ്പ് വിശ്വസിക്കുക, എന്നാൽ മാത്രമേ വിജയിക്കുള്ളൂ. അല്ലാതെ ഈ രീതിയിൽ പോകില്ല. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരു പോയിന്റ്. അതിനകത്ത് സ്റ്റോപ്പ് ലോസ് അടിക്കും എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും അത് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ചാണ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുന്നത്. പക്ഷേ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മളവിടെ സ്റ്റോപ്പ് ലോസിൻ്റെ ഓർഡർ മാത്രമേ ഉള്ളൂ. ഇനി നേരെ തിരിച്ച് സ്റ്റോപ്പ് ലോസിൻ്റെ ഓർഡർ നമ്മൾ വെക്കുന്നില്ല. 100 രൂപയിൽ എൻട്രിയാണ്, മാർക്കറ്റ് 110 രൂപയിൽ ടാർഗറ്റ് വെച്ചിട്ടുണ്ടെങ്കിലും നേരത്തെ ഞാൻ പറഞ്ഞ സ്റ്റോപ്പ് ലോസിൻ്റെ അവസ്ഥയിലുള്ള അതേ ഇത് വരും. മാർക്കറ്റ് ചിലപ്പോൾ 10 രൂപയിലേക്ക് ഇറങ്ങിപ്പോയിട്ട് ഒരു സെക്കൻഡ് കൊണ്ട് 10 രൂപയിലേക്ക് പോയിട്ട് തിരിച്ച് നേരെ 120 രൂപയിലേക്ക് വന്നു എന്നരുത്. എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കാനില്ല. 111 രൂപയിൽ നമ്മൾ വെച്ച ടാർഗറ്റ് ഹിറ്റ് ആവും അല്ലേ. കാരണം അവിടെ അത് മാത്രമേ ഓർഡറുള്ളൂ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്, രണ്ട് സൈഡിലേക്കുള്ള ഓർഡേഴ്സും നമ്മുടെ കയ്യിൽ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന രണ്ടിലേതെങ്കിലും ഒന്ന് കിട്ടും എന്നൊരു ധൈര്യം ഉണ്ടാവും. സ്റ്റോപ്പ് ലോസ് മാത്രമാണ് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുള്ളത്, സ്റ്റോപ്പ് ലോസ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. KMX പറഞ്ഞിരിക്കുന്നത് thank you very much എല്ലാവരോടും. അപ്പോൾ ഈ കമൻറ്റുകൾ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ പേര് ഷാജു ജോർജ്, ഇദ്ദേഹം പറഞ്ഞ പോലെയുള്ള കമൻറ്റുകളാണ് തീർച്ചയായിട്ടും വരേണ്ടത്. എല്ലാ കമൻറ്റുകളും സ്വാഗതം ചെയ്യുന്നു. കാരണം നിങ്ങളുടെ ഒരു കമൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് പ്രോമിസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കാണിക്കുകയാണ് അവിടെ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ ക്ലാപ്പ് ചെയ്യുന്നത് പോലെയുള്ള ഒരു സപ്പോർട്ടാണ് ഈ ഓരോ കമൻറ്റുകൾ കാണുമ്പോഴും. അപ്പോൾ കമൻറ്റുകൾക്ക് പരമാവധി ഞാൻ മറുപടി പറയാൻ ശ്രദ്ധിക്കുന്നുണ്ട്. സോ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇനി 2 ദിവസം അവധിയാണ്. സോ തിങ്കളാഴ്ച നമുക്ക് മോർണിംഗിൽ കാണാം പ്രീ മാർക്കറ്റ് സെഷനിൽ. അതുവരേക്കും you take care and bye.